വനം വകുപ്പിൻ്റെ മുഴുവൻ ആഫീസുകളും കാട്ടിനകത്ത് വേണം. വനം വകുപ്പിനെ കൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഒരാവശ്യമില്ല, പൊതുജനങ്ങൾക്കൊരാവശ്യമില്ല.
ഒരാവശ്യമില്ല. അതെ,
എന്തിനാണ് പിന്നെ നിങ്ങളുടെ ആഫീസ് തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് നിങ്ങളുടെ ആഫീസ് ഹെഡ് ക്വാർട്ടേഴ്സ് വെച്ചുകൊണ്ടിരിക്കുന്നത്? കുടുംബം തകർക്കപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു, നിത്യരോഗികളായി. അയ്യോ, അവിശ്വസനീയം. ഒരു ക്ലെയിം ഫയൽ ചെയ്യാനുള്ളൊരു ട്രിബ്യൂണൽ വന്യമൃഗാക്രമണത്തിൽ പരിക്ക് പറ്റുന്നവർക്കും മരിക്കുന്നവർക്കും ഉണ്ടാവണം. വനം നശിപ്പിക്കുന്നതിൽ ആദിവാസികളും സാധാരണ മനുഷ്യരുമാണോ കുറ്റവാളി? അതല്ല വനം സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണോ കുറ്റവാളി? ഈ ആദിവാസി സമൂഹത്തെ ഇവർ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോയാൽ ഒരു മേഖലയല്ല രക്ഷപ്പെടുന്നത്,
ഒരുപാട് മേഖലകൾ.
ഒരുപാട് അവരുടെ ജീവിതം ധന്യമാവുക മാത്രമല്ല, ഒരുപാട് മേഖലയുടെ സുരക്ഷിതത്വം സാധ്യമാകും.
ആരാണോ ഈ ആവാസ വ്യവസ്ഥ ഇല്ലാതാക്കിയത് അവരുടെ കയ്യിലാണല്ലോ അധികാരം. അപ്പോൾ ഈ താങ്കൾ ഈ പറഞ്ഞ ഈ ഒരു പദ്ധതി പ്രാവർത്തികമാകുമെന്ന് ഉറപ്പുണ്ടോ?
അധികാരം
പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, പദ്ധതി ആവർത്തികമാകാനുള്ള ചർച്ചയുണ്ടാവണം. ഇതെന്ത് സംഭവിച്ചാൽ ഒരു പോയിന്റിൽ പോലും ഈ ആദി ആദിവാസി സമൂഹത്തിനോ അല്ലെങ്കിൽ പ്രാദേശിക സമൂഹത്തിനോ നയരൂപീകരണം നടത്തുന്നവരുമായിട്ട് ചർച്ചയ്ക്കുള്ള ഒരു സ്പേസ് ഉണ്ടാവുന്നില്ല. നമ്മളിത് ഇതിനകത്ത് പറയുന്നത് ഒരു സമരത്തിനും യുദ്ധത്തിനും അല്ല നമ്മൾ വരുന്നത്. നിങ്ങളൊരു ഡയലോഗിന് തയ്യാറാവുക.
സംസാരിക്കുക. ആ, അതെ.
ആ ഡയലോഗിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് ഞങ്ങൾ നിങ്ങൾ കേൾക്കുക. ഞങ്ങൾ പറയുന്നത് ഫാക്ട്സ് വെച്ചിട്ടാണ്, ഡാറ്റ, സർക്കാരിൻ്റെ ഡാറ്റ. ഇത്ര ഹെക്ടർ ഭൂമി ഇന്നിന്ന പ്രദേശങ്ങളിൽ നിങ്ങൾ പ്ലാന്റേഷൻസ് ആക്കി, ആ പ്ലാന്റേഷൻസ് ആക്കിയത് വഴി ആയിട്ടുണ്ടായിട്ടുള്ള എക്കോളജിക്കൽ ലോസ് എന്താണ്, ഈ ഗോത്രങ്ങളുടെ ജീവിതങ്ങൾ എങ്ങനെയാണ് തകർന്നു പോയിട്ടുള്ളത്, അതിനെ തിരിച്ചു പിടിക്കാനുള്ള പ്രപ്പോസൽ എന്താണ്, വഴി എന്താണ്, ഇത് ഈ എക്കോസിസ്റ്റം തിരിച്ചു കൊണ്ടുവരണം. ആ എക്കോസിസ്റ്റം തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അവരുടെ പങ്കാളിത്തത്തോടു കൂടിയേ സാധിക്കത്തുള്ളൂ. ഈ ആദിമ സമൂഹത്തിൻ്റെ പങ്കാളിത്തത്തോടുകൂടിയേ സാ സാധിക്കത്തുള്ളൂ. അത് കർഷക സമൂഹത്തിൽ നിന്ന് കിട്ടില്ല, അവരിൽ നിന്ന് തന്നെ കിട്ടുള്ളൂ. അതുകൊണ്ട് അതിനാവശ്യമാവുന്ന തരത്തിലുള്ള സ്ട്രാറ്റജിയും പ്ലാനിങ്ങും ഉണ്ടാവണം. അങ്ങനെ മാത്രമേ, അതായത് ഈ നഷ്ടപ്പെട്ടു പോയ ഇത് ഞാൻ പറഞ്ഞ കേരളത്തിൻ്റെ മാത്രം തകർച്ചയല്ല, ഇന്ത്യയിൽ ആകമാനം എല്ലാ സ്ഥലങ്ങളിലും വെർജിൻ ഫോറസ്റ്റ്, മഴക്കാടുകൾ, എവർഗ്രീൻ ഫോറസ്റ്റ് സമ്പൂർണ്ണമായി തകർക്കപ്പെട്ടിട്ടാണ് ഒരു തരം ഡെവലപ്മെൻറ്റൽ ഗോൾ എന്നുള്ള രീതിയിൽ ഇവർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇന്ന് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഈ ഘട്ടത്തിൽ, ആഗോള വ്യാപനത്തിൻ്റെ ഈ ഘട്ടത്തിൽ ഈ ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ അറിവ് ബോധ്യപ്പെട്ടും മനസ്സിലാക്കിയും തിരിച്ചു കൊണ്ടുവന്ന് അവരുടെ സപ്പോർട്ടോടുകൂടിയും സഹായത്തോടുകൂടിയും വനാവകാശ നിയമം നടപ്പാക്കിക്കൊണ്ട് ഊരുകൂട്ടങ്ങൾക്ക് അവകാശങ്ങൾ കൊടുത്തുകൊണ്ട് അവരുടെ കമ്മ്യൂണിറ്റി റൈറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് കൊടുത്തുകൊണ്ട്, അവരുടെ കമ്മ്യൂണിറ്റി റൈറ്റ് അവകാശമാണത്, അവർ ജനിച്ചു വളർന്ന മണ്ണാണത്, അവരുടെ മുൻതലമുറ, അവരുടെ ദൈവങ്ങളെല്ലാമുള്ള ആ കാടിൻ്റെ ആവാസ വ്യവസ്ഥ നമ്മുടെ ഭരണകൂടം തകർത്തു. അത് തിരിച്ചു പിടിക്കാനെങ്കിലും അവരുടെ പങ്കാളിത്തത്തോടുകൂടി അവരെ അനുവദിക്കുക. ഇതാണ് ഇതിനകത്തൊരു ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പറയാനുള്ളത്. അത് ഞാൻ പറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവർക്കൊരു കോ എക്സിസ്റ്റൻസ് സാധ്യമാണ്. ഈ വനത്തിനകത്തെ വന്യജീവികളുമായി ഉള്ള ഒരു കോ എക്സിസ്റ്റൻസ് ആ സമൂഹത്തിന് സാധ്യമാണ്.
അതിനുള്ള സ്ട്രാറ്റജി അവർക്കറിയാം. അത് പുറത്തുള്ളവർക്കോ ഉദ്യോഗസ്ഥന്മാർക്കോ അറിയില്ല. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ പത്ത് ഏഴായിരത്തി എണ്ണൂറോളം ഉദ്യോഗസ്ഥന്മാരുണ്ട്. ഒരൊറ്റ വനം വകുപ്പ് ഉദ്യോഗസ്ഥനും കാട്ടിനകത്ത് ജീവിക്കുന്നവനില്ല. കാട്ടിനകത്ത് ജീവിക്കുന്ന ആദിവാസി വാച്ചർമാർ മാത്രമാണ്. ആദിവാസി വാച്ചർമാരല്ലാത്തവരെല്ലാവരും നഗരങ്ങളിൽ ഫ്ലാറ്റും ക്ലീറ്റും ഒക്കെ ആയിട്ട് അങ്ങനെ ജീവിക്കുന്നു. അവർ മക്കളെ വലിയ സ്കൂളുകളിൽ പഠിപ്പിക്കുന്നു. അവർ എന്തെങ്കിലും ക്രൈസിസ് ഉണ്ടായി എന്നറിയുമ്പോൾ വണ്ടിയും ചെണ്ടയെടുത്ത് ഇറങ്ങും എന്നല്ലാതെ കാട്ടിനകത്ത് അവർ ജീവിച്ചുകൊണ്ട് അവർ വനം സംരക്ഷിക്കുന്നില്ല.
ഇറങ്ങും,
തിരിച്ചിടണം. കാരണം വനം വകുപ്പിൻ്റെ മുഴുവൻ ആഫീസുകളും കാട്ടിനകത്ത് വേണം. വനം വകുപ്പിനെ കൊണ്ട് എനിക്ക് നിങ്ങൾക്കൊരാവശ്യമില്ല, പൊതുജനങ്ങൾക്കൊരാവശ്യമില്ല.
ഒരാവശ്യമില്ല. അതെ,
എന്തിനാ പിന്നെ നിങ്ങളുടെ ആഫീസ് തിരുവനന്തപുരത്ത് വെച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനാ നിങ്ങളുടെ ആഫീസ് ഹെഡ് ക്വാർട്ടേഴ്സ് വെച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങളും നിങ്ങളുടെ ആഫീസുകളും വനത്തിനകത്താവട്ടെ. നിങ്ങൾ സംരക്ഷിക്കും വനം, അതാണ് നിങ്ങളുടെ ജോലി. വനം വകുപ്പ് എന്ന് പറയുന്നത് ഫോറസ്റ്റ് പ്രൊട്ടക്റ്റീവ് ഫോഴ്സാണ്. ഡി ജി പിയുടെ സാലറിയാണ് വനത്തിൻ്റെ D F head of head of ഫോറസ്റ്റിനുള്ള ഇത് മുതൽ അങ്ങോട്ട് മൊത്തം പോലീസിൻ്റെ സാലറി സ്ട്രക്ചർ വനം വകുപ്പിനുണ്ട്.
D F O
Because that is a force. ഏ ആ ഫോഴ്സ് അതിൻ്റെ ശമ്പളം മേടിക്കുമ്പോൾ അവൻ ആ പണി എടുക്കണ്ടേ? ആ പണി അവനെ എടുക്കണം. എവിടെ എടുക്കണം? വനത്തിൽ താമസിച്ചുകൊണ്ട് എടുക്കണ്ടേ?
എടുക്കണം.
ഏ ജയിൽ പുള്ളികളെ സംരക്ഷിക്കേണ്ട ജയിൽ പിന്നെ ആളുകൾ ജയിലിൽ ഇല്ലാതെ ജയിൽ പുള്ളികളെ അതിനകത്ത് കിടക്കുമോ?
ഇല്ല,
വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വനത്തിലോ വനത്തിൻ്റെ പരിസരത്തോ എങ്കിലും താമസിച്ചാൽ വന്യജീവികളെ സംരക്ഷിക്കാൻ പറ്റും. ഇത് വന്യജീവികളുടെ ആക്രമണം കൊണ്ട് മനുഷ്യൻ ജീവിതം ഇല്ലാണ്ടാവുകയാണ്. കുടുംബം തകർക്കപ്പെടുന്നു, ജീവൻ നഷ്ടപ്പെടുന്നു, നിത്യരോഗികളായി. അയ്യോ, അവിശ്വസനീയം. ഞാൻ യഥാർത്ഥത്തിൽ ഈ ഒരു പ്രോസസ്സിന് ഇറങ്ങാൻ കാരണം ഈ ബെഡ് റിഡനായി കിടക്കുന്ന പത്തൊൻപത്തിനാലായിരം മനുഷ്യരുടെ അവസ്ഥ നിങ്ങൾ ഓരോ സ്റ്റേറ്റിലും എടുക്കും. ബെഞ്ച് വെസ്റ്റ് ബംഗാളിലൊക്കെ സ്ഥിതി പരമദയനീയമാണ്. ഒറീസ, ആസാം, ഈ ഓരോ സ്റ്റേറ്റുകളിലും വളരെ പരമദയനീയമാണ്. മരിച്ചുപോയാൽ മരിച്ചുപോയി എന്നേ ഉള്ളൂ. ഇതല്ല.
അതെ, ജീവച്ഛവമായി കിടക്കേണ്ടി വരും.
അയ്യോ, കയ്യ് പോയും കാലൊടിഞ്ഞും നടുവൊഴിഞ്ഞും ഇതാക്കിയും ഓരോ തരം അവസ്ഥകളിൽപ്പെട്ട് കിടക്കുന്ന മനുഷ്യരുടെ സ്ഥിതി എന്ന് പറയുന്നത് അവർക്ക് കിട്ടുന്ന പരമാവധി കോമ്പൻസേഷൻ ഓരോ സ്റ്റേറ്റിനും കൊടു തോന്നുന്ന ഒരു സൗജന്യമാണ്, ഒരു മേഴ്സി പോലെയാണ്. ഒരു റൈറ്റ് ഇല്ല അവിടെ. അവർ കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ വനം പിന്നെ പിന്നെ എന്താ ആനയെ ചവിട്ടിക്കൊന്നു അല്ലെങ്കിൽ ഒരാളെ കൊല്ലപ്പെട്ടാൽ നാൽപ്പത് ശതമാനം ദുരന്ത നിവാരണ സേനയുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കും, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഫണ്ടിൽ നിന്ന്. അറുപത് ശതമാനം വനം വകുപ്പിൻ്റെ ഫണ്ടിൽ നിന്നും. അങ്ങനെ പത്ത് ലക്ഷം തീരുമാനിച്ചിട്ടുണ്ട്. കർണാടകക്കാരാണെങ്കിൽ പതിനഞ്ച് ലക്ഷം കൊടുക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ എത്തിയപ്പോൾ അത് ഇരുപത്തഞ്ച് ലക്ഷം കൊടുക്കുന്നുണ്ട്. ഓരോ സ്റ്റേറ്റുകളും അവർക്ക് ഇഷ്ടംപോലെ കൊടുക്കുകയാണ്.
വ്യത്യസ്തമാണ്.
ഞാൻ പറയുന്നത് മനുഷ്യൻ്റെ ജീവൻ, അതിന് നിലവിലിപ്പോൾ മോട്ടോർ മോട്ടോർ ആക്സിഡൻസിൽ പരിക്ക് പറ്റുകയോ കൊല്ലപ്പെടുകയോ ചെയ്ത ആളുകൾക്ക് അവർക്ക് ക്ലെയിം കൊടുക്കാം, ഇല്ലേ?
അതെ
നമ്മുടെ ഒരു അവകാശമാണ്. എൻ്റെ ജീവൻ നിങ്ങൾ നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ എന്നെ എനിക്കിതിൻ്റെ പരിക്ക് പറ്റിച്ചു, എൻ്റെ അവകാശമാണ് എന്നതുപോലെ ഒരു ക്ലെയിം ഫയൽ ചെയ്യാനുള്ളൊരു ട്രിബ്യൂണൽ വന്യമൃഗാക്രമണത്തിൽ പരിക്ക് പറ്റുന്നവർക്കും മരിക്കുന്നവർക്കും ഉണ്ടാവണം.
അതെ,
അതിനാവശ്യമായൊരു നിയമം ഭരണകൂടം പാസ്സാക്കണം. ഇന്ത്യ രാജ്യത്ത് ഇന്ന് വരെ ഒരു നിയമമില്ല. ആ നിയമം പാസ്സാക്കിയെടുക്കാനുള്ളൊരു ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യാനാണ് ഞങ്ങൾ ഈ പീപ്പിൾസ് പാർലമെൻറ്റ് ഇവിടെ നടത്തുന്നത്.
ഇപ്പോൾ എങ്ങനെയാണ് ഈ പതിനേഴ് പതിനേഴ് സംസ്ഥാനങ്ങളിൽ ഈ പ്രവർത്തകരെല്ലാവരും ഒന്നിച്ചത്?
ഇത്
നിങ്ങളുടെ കൂട്ടായ്മ എങ്ങനെയാണ്?
അതായത് നമ്മളിത് ഓരോ സ്റ്റേറ്റിലും അനുഭവിക്കുന്ന പ്രതിസന്ധികൾ അതീവ ഗുരുതരമായതുകൊണ്ട് പല ഘട്ടങ്ങളിലായി പലപ്പോഴായി കണ്ടുമുട്ടുന്നവരിൽ നിന്ന് ഉണ്ടായി വന്ന ഒരു ആലോചനകളെയാണ് നമ്മൾ ഇങ്ങനെ ഈ പിന്നെ ഈ ഗൂഗിൾ മീറ്റ് തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുണ്ടായ കണക്ടിവിറ്റിയിലൂടെ ഇവരെയൊക്കെ കൂടെ കണക്ട് ചെയ്ത് ഇങ്ങനെ പാർലമെൻറ്റ് സെഷൻ തുടങ്ങുന്നതിൻ്റെ സമയത്ത് നമ്മൾ ഇങ്ങനെ ഒന്ന് ഒത്തുചേരാം. സപ്പോർട്ടില്ല, ഫണ്ടില്ല, ആരുടെ ഒന്നുമില്ല സഹായം. ഏ
പിന്തുണ ഏതെങ്കിലും സംഘടനകളോ
നമ്മളിങ്ങനെ ഇപ്പം ഇവിടെ വന്നപ്പോൾ ഞാൻ എച്ച് ആർ ഡി എസ് നമ്മളെ മനസ്സുകൊണ്ട് ഞാൻ ഒരു ഒരു നേരത്തെ ആഹാരം തരാൻ ചോദിച്ചിട്ടാണ് ഇവിടെ വന്നത്. ഒരു ദിവസത്തെ ആഹാരം എനിക്കിന്ന് ഓഫർ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ പലരായി സഹായിച്ചിട്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തുന്നത്. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ല, ഒരു പ്രത്യേക സംഘടനയുടെ അല്ല. ഇതിന് ഒരു ഒരു നമ്മളൊരു ഓർഗനൈസിങ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഓർഗനൈസിങ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് കേരളത്തിൽ നിന്ന് ഈ വൈൽഡ് ലൈഫ് ആൻഡ് ഫോറസ്റ്റിൻ്റെ പാർലമെൻ്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ഒരു എം പി ഫ്രാൻസിസ് ജോർജാണ്. അപ്പോൾ അയാളെ ഇതിൻ്റെ ചെയർമാനാക്കി വെച്ചു. കാരണം ഈ ഇതിന് ചുമതലപ്പെട്ടവരെ ബന്ധപ്പെടാനുള്ള ഒരു ആക്സസ്. ഞാനതിൻ്റെ ജനറൽ കൺവീനറായിട്ട് വർക്ക് ചെയ്യുന്നു. കേരളത്തിൽ ഇതിൻ്റെ മുന്നിൽ നിന്ന് വർക്ക് ചെയ്യുന്നത് ആദിവാസി ഊരുമൂപ്പൻ കൗൺസിലാണ്. ഓരോ ഊരിനും മൂപ്പന്മാരുണ്ടല്ലോ, ആ ഊരുമൂപ്പന്മാരുടെ കൗൺസിലാണ് ഇത് ലീഡ് ചെയ്യുന്നത്.
ഒരു മൂപ്പ മൂപ്പന്മാരുണ്ടല്ലോ,
മറ്റ് സംഘടനകൾ ഓരോ സ്റ്റേറ്റിൽ നിന്നുള്ളവർ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു, കൂടെ വരുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബിൻ്റെ സ്പീക്കേഴ്സ് ഹാളിൽ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയാണ് സെഷൻ. അത് നമ്മൾ പിന്നെ വിക്ടിംസ്, നമ്മുടെ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു പ്രസൻറ്റേഷൻ മോർണിംഗ് സെഷനിലും, അതിനുശേഷം എന്തുകൊണ്ടാണ് ഇത്തരം ദുരിതാവസ്ഥകളിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു പ്രസൻറ്റേഷനും, അതിനുശേഷം സൊല്യൂഷൻസ്, നമുക്ക് നിർദ്ദേശിക്കാവുന്ന പരിഹാരമാർഗങ്ങൾ. നമുക്ക് വനം സംരക്ഷിച്ചേ പറ്റത്തുള്ളൂ. ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കാലമാണ്, ഗ്ലോബൽ വാർമിങ്ങിൻ്റെ കാലമാണ്. പക്ഷേ വനം നശിപ്പിക്കുന്നതിൽ ആദിവാസികളും സാധാരണ മനുഷ്യരുമാണോ കുറ്റവാളി? അതല്ല വനം സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരാണോ കുറ്റവാളി? ഇത് വിചാരണയ്ക്ക് ഇത് വിചാരണയ്ക്ക് വിധേയനാവണം. നിങ്ങൾ ഈ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് നടത്തിയിട്ടുള്ള പോളിസീസ്, ആ പോളിസീസ് ആണോ വനത്തിൻ്റെ ഇക്കോസിസ്റ്റം തകർത്തത്? അതല്ലാത്ത ആദിവാസിയും സാധാരണ കർഷകരുമാണോ ഇക്കോസിസ്റ്റം തകർത്തത്? അതൊരു ഡിബേറ്റിന് തയ്യാറാവാം. അല്ലെങ്കിൽ സർക്കാർ ഒരു ചർച്ചയ്ക്ക് വിളിച്ചാൽ നമ്മൾ പറയാം. സർക്കാർ ഇതിനകത്ത് ഉദ്യോഗസ്ഥന്മാരുടെ വർത്തമാനങ്ങൾ കൊണ്ട് മാത്രം, അത് കേട്ടുകൊണ്ട് മാത്രം ഒരു നയം രൂപീകരിച്ച് പോകുന്ന രീതി മാറ്റണം.
പകരം നമ്മളുമായിട്ടൊരു ഡയലോഗ്, കർഷകരുമായും തൊഴിലാളികളുമായും ആദിവാസികളുമായിട്ടുള്ളൊരു ഡയലോഗിൻ്റെ സ്പേസ് ഉണ്ടായി വരണം. അതിന് മുൻകൈ എടുക്കാൻ എല്ലാവരുടെയും പിന്തുണ നമ്മൾ തേടുകയാണ്. രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെയും മീഡിയയുടെയും ഒക്കെ സപ്പോർട്ട് നമ്മൾ തേടുന്നു. കാരണം ജീവൻ നിലനിന്നാലല്ലേ ബാക്കി വികസനമൊക്കെ ഉണ്ടാവുള്ളൂ. വികസനമൊക്കെ ശരി, പക്ഷേ ജീവൻ നിലനിർത്തുക എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രതിസന്ധി. ഒരു തൊടുപുഴ താലൂക്കിൽ ഒരു പഞ്ചായത്തിലുള്ള മുപ്പത് ശതമാനം ആളുകൾ വീടും കൂടും എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. താമസിക്കാൻ നിവൃത്തിയില്ല.
അതായത് വന്യജീവി
വന്യജീവി പ്രതിസന്ധി അതിരൂക്ഷമായതുകൊണ്ട് അവിടെ ജീവിക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോവാണ്. എൻ്റെ വയനാട് ജില്ലയിൽ മക്കിയാട് എന്ന് പറഞ്ഞ പ്രദേശത്ത് ഇങ്ങനെ പല സ്ഥലത്തും ജീവനല്ലേ ആദ്യത്തെ പ്രധാനം, വരുമാനമൊക്കെ രണ്ടാമത്തതല്ലേ. ജീവിച്ചു പോകാൻ നിവൃത്തിയില്ലാത്ത കൃഷിയും വീടും ഉപേക്ഷിച്ച് ഇറങ്ങുകയാണ് ആളുകൾ. ഇങ്ങനൊരു ദുരവസ്ഥ ഉണ്ടാകുമ്പോൾ ഞാൻ പറയുന്നത് എച്ച് ആർ ഡി എസ് പോലത്തെ ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു ഫാക്ട്സ് ഫൈൻഡിങ് ടീം അനൗൺസ് ചെയ്യും. ഒരു ഫാക്ട്സ് ഫൈൻഡിങ് ടീമിനെ അനൗൺസ് ചെയ്തിട്ട് ആ ഫാക്ട്സ് ഫൈൻഡിങ് ടീം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഈ ഓരോ പ്രദേശങ്ങളിലെയും അവസ്ഥയെക്കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ഗവൺമെൻറ്റുമായിട്ട് ഡയലോഗിന് തയ്യാറാവും, സംസാരിക്കും. ഞാൻ നമ്മളിത് ഒരു മീഡിയയോട് പറയുന്നതല്ല, അതിനപ്പുറത്തേക്കുള്ള ഫാക്ച്വൽ സിറ്റുവേഷൻ എന്താണ് എന്നറിയാനായിട്ട് ഒരു ഒരു ഫാക്ട്സ് ഫൈൻഡിങ് ടീമിനെ നിശ്ചയിച്ചിട്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്ത് തരം ഭയപ്പാടോടുകൂടിയാണ് കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നത്, വീട്ടിൽ അമ്മമാർ അസ്വസ്ഥമായി ജീവിക്കുന്നത്. കാരണം നിങ്ങളുടെ ജീവൻ ഏത് നിമിഷവും അപകടത്തിലാവുന്നു എന്ന തരത്തിലുള്ളൊരു സിറ്റുവേഷൻ രൂപപ്പെട്ടിരിക്കുന്നു. നൂറ് ആനയ്ക്ക് ജീവിക്കാൻ പറ്റാവുന്ന ഒരു പരിസരത്ത് ആയിരം ആനകൾ ജീവിക്കേണ്ടി വരുന്ന ദുരവസ്ഥ. അത് കടുവയായാലും എല്ലാ മൃഗമായാലും ഈ ഇതിങ്ങനെ പെറ്റുപെരുകി പ്രോഗ്രേഷൻ.
ഏതൊരു മൃഗമായാലും
പണ്ടായിരുന്നെങ്കിൽ നായാട്ടുണ്ട്, നാ ഈ നായാട്ടം അപ്പം ജയിലിൽ പോവില്ലേ?
ഇപ്പോൾ അതില്ല. അല്ല അല്ല അവിടെയാണ് അവിടെ അവിടെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ഇട്ടാവട്ടം പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ഇനിയൊരു വിമാനത്താവളം കൂടി ആവശ്യമുണ്ടോ? കാരണം ആ വിമാനത്താവളത്തിന് വേണ്ടി വെട്ടി നശിപ്പിക്കാൻ ഒരുങ്ങുന്നത് ഹെക്ടർ കണക്കിന് വനമേഖലയാണ്. അതും പരിസ്ഥിതി ലോല പ്രദേശം കൂടി. അത് ദോഷം ചെയ്യില്ലേ?
അല്ല, ഇതെല്ലാം ഈ എന്ത് ഡെവലപ്മെൻറ്റൽ പ്ലാനുകളിലേക്ക് പോകുമ്പോഴും എല്ലാ വികസനത്തിനു വേണ്ടിയും നശിപ്പിച്ചിട്ടുള്ളത് കാടുകൾ തന്നെയാണ്. പ്ലാന്റേഷൻ എന്ന് പറയുന്നത് വികസനം തന്നെ. എന്തിനേ നിങ്ങൾ ഈ അനാവശ്യമായ പ്ലാന്റേഷനുകൾക്ക് പോയി? നിങ്ങൾ എടുത്ത സർക്കാരിൻ്റെ ജോലി ഓയിൽ പാം കൃഷി ചെയ്യലാണോ? സർക്കാരിൻ്റെ ജോലി പ്ലാന്റേഷൻ കോർപ്പറേഷൻ ഉണ്ടാക്കലാണോ? ഇതൊന്നും ഇവൻ്റെ ജോലിയല്ലല്ലോ. അവൻ്റെ ജോലി മര്യാദയ്ക്കൊരു ഭരണം നടത്തുക, ജനങ്ങൾക്ക് ആവശ്യമായ സുരക്ഷിതത്വം കൊടുക്കുക, ജനങ്ങൾക്ക് ആവശ്യമായ ജീവിത സൗകര്യങ്ങൾ കൊടുക്കുക എന്നുള്ളത്. അവനെന്താ പോയേ? അവൻ ഈ തോട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടത് എന്തുകൊണ്ടാണ്? അവൻ അധികാരമുണ്ട്, ഏത് കാടും വെട്ടി വെളുപ്പിച്ച് തോട്ടമാക്കാനുള്ള അധികാരമുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ പറ്റുമോ?
ഇല്ല.
ബ്രിട്ടീഷുകാരന് ആ അധികാരം ഉണ്ടായിരുന്നു. ആ അധികാരം ഉപയോഗിച്ച് അവൻ വന്ന് വെട്ടി വെളുപ്പിച്ച് പിന്നെ ചായത്തോട്ടവും പലതരം തോട്ടങ്ങളുണ്ടാക്കി. അവൻ പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് ഈ കാടൊക്കെ സംരക്ഷിക്കപ്പെട്ട് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ അവൻ പോയി കഴിഞ്ഞപ്പോൾ വന്ന ഭരണകൂടം ആ സായിപ്പ് ചെയ്ത അതേ പണി തന്നെ നാട്ടിലുള്ള മുഴുവൻ റബ ഞാൻ എൻ്റെ കള്ളത്തരല്ലേ ഞാൻ പറയണേ, കേരളത്തിൽ എവർഗ്രീൻ ഫോറസ്റ്റും മഴക്കാടുകളും വെട്ടി വെളുപ്പിച്ച് ക്ലിയർ ഫിൽ ചെയ്തതിന് ചെയ്തതിന് ശേഷം ഉണ്ടാക്കിയ പ്ലാന്റേഷൻസാണ് കേരളത്തിൻ്റെ വനത്തിൻ്റെ ഇക്കോസിസ്റ്റം തകർത്തത് എന്നത് പ്രൂവ് ചെയ്യാനുള്ള ഡാറ്റ നമ്മുടെ അടുത്തുണ്ട്. നമ്മളോട് ചർച്ച ചർച്ച ചെയ്യാൻ അവർ വരട്ടെ, ചർച്ച ചെയ്യാൻ വരട്ടെ. അങ്ങനെ തകർക്കപ്പെട്ടത് ഇനി തിരിച്ചു പിടിക്കാൻ വഴിയുണ്ടെന്നേ. ആ തിരിച്ചു പിടിക്കാനുള്ള വഴി എന്ന് പറയുന്നത് നിങ്ങൾ ആദിവാസിയെ ബഹുമാനിക്കണം, നിങ്ങൾ ആദിവാസിയുടെ ജ്ഞാനവ്യവസ്ഥയെ ബഹുമാനിക്കണം. അവന് പരമ്പരാഗതമായ അറിവുള്ളവനാണെന്നും അവൻ ഈ വന്യമൃഗങ്ങളോടൊപ്പം കോ എക്സിസ്റ്റൻസ് ഒന്നിച്ച് ജീവിച്ചവനാണെന്നും അവൻ്റെ അഭിപ്രായം കേൾക്കാൻ സന്നദ്ധത കാണിക്കണം ഭരണകൂടം. അത് തയ്യ അതിനവർ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പ്രതിസന്ധി. കുടിയേറ്റക്കാരൻ്റെ അടുത്തല്ല ഇതിന് ജ്ഞാനവ്യവസ്ഥയുള്ളത്. ഈ ജ്ഞാനവ്യവസ്ഥ ആദിവാസി ഊരുകൾക്കുണ്ട്. അവരോട് ചർച്ച ചെയ്യാനും അവരുടെ അഭിപ്രായം കേൾക്കാനും തയ്യാറായാൽ അവരുടെ പങ്കാളിത്തത്തോടു കൂടി ഈ നഷ്ടപ്പെട്ടു പോയ വനത്തിൻ്റെ ഇക്കോസിസ്റ്റം തിരിച്ചു കൊണ്ടുവരാൻ സാധ്യമാണ്. ഇന്നും നാളെയും കൊണ്ട് സാധിക്കില്ല.
കാല കാലക്രമേണ
സമയം അമ്പത് കൊല്ലം കൊണ്ട് നശിപ്പിക്കപ്പെട്ടതാണ്. അത് തിരിച്ചു കൊണ്ടുവരാൻ ആ സമ്മിശ്രമായ കൃഷികളുണ്ടാവണം.
അത്രയും സമയം വേണം വേണ്ടി വരും.
മെഡിസിനൽ പ്ലാന്റ്സ് നന്നായിട്ട് കൃഷി ചെയ്തെടുക്കാൻ പറ്റും. ഇന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം, ഇവർ ഈ സർവനാശം ഉണ്ടാക്കിയതുകൊണ്ട് നിങ്ങൾ കോട്ടക്കൽ ആര്യവൈദ്യശാലയെ പോലും അന്വേഷിച്ചോ, മരുന്നുണ്ടാക്കാൻ ആവശ്യമായ കാട്ടിൽ നിന്ന് കിട്ടേണ്ടുന്ന പല ഔഷധ സസ്യങ്ങളും ഇന്ന് അവൈലബിൾ അല്ല. ഈ ആദിവാസികളെ മുഴുവൻ കാട്ടിൽ നിന്ന് അടിച്ചിറക്കുന്നത് കൊണ്ട് ഈ വന്യമൃഗശല്യം ഇത്ര കൂടുതലായതുകൊണ്ട് അവർ ഉൾക്കാട്ടിൽ കയറിയിട്ട് ഇതെടുക്കാൻ പോകാൻ അവർക്ക് പറ്റുന്നുമില്ല. അതുകൊണ്ട് കേരള ആയുർവേദം എന്ന് പറയുന്ന ലോകം മുഴുവൻ പ്രശസ്തമായ ഒരു ആയുർവേദ മേഖല അതിനാവശ്യമായ ഔഷധ സസ്യങ്ങൾ കിട്ടാതെ മരുന്നുണ്ടാക്കുകയാണ്. അങ്ങനെ മരുന്നുണ്ടാക്കുമ്പോൾ എന്തായിരിക്കും? അതിൻ്റെ ഗുണഫലവും കുറയും.
അതെ അതെ,
ഈ കഷായത്തിൽ എന്തിലാണെങ്കിലും ചേർക്കപ്പെടുന്ന ഈ അതില്ല, അത് കിട്ടാതാവുമ്പോൾ അതില്ലാത്ത രീതിയിൽ അവരുണ്ടാക്കും, അതിൻ്റെ ഗുണഫലവും കുറയും.
ഒരു ചേരുവയുണ്ട്. ആ ആ ഗുണഫലം കുറയും.
ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ഞാൻ പറഞ്ഞത് ഇത് ഈ ഈ ആദിവാസി സമൂഹത്തെ ഇവർ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോയാൽ ഒരു മേഖലയല്ല രക്ഷപ്പെടുന്നത്,
ഒരുപാട് മേഖലകൾ.
ഒരുപാട് അവരുടെ ജീവിതം ധന്യമാവുക മാത്രമല്ല, ഒരുപാട് മേഖലയുടെ സുരക്ഷിതത്വം സാധ്യമാകും. അതിനുള്ള മനസ്സ് തുറക്കലാണ് ആവശ്യം.
അതിനുവേണ്ടിയുള്ളൊരു വേദിയാണ് നമ്മളിപ്പോൾ തുടങ്ങുന്നത്.
ആവശ്യം ആ ഉണ്ടാവുന്നു.
ഇതിന് ഒരു കാര്യം ഒരു കാര്യം കൂടി ചോദിച്ച് നമുക്ക് നിർത്താം. ഇത് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിച്ചാൽ, അതായത് പതിനേഴ് സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ കൂട്ടായ്മ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പോലും ഒരുപാട് അപകട മരണങ്ങൾ നടക്കുന്നുണ്ട് ഇതുപോലെ വന്യ മൃഗങ്ങളുടെ ആക്രമണം കാരണം. അപ്പോൾ കേരളത്തിലേക്ക് മാത്രമായി, സംസ്ഥാന തലങ്ങളിൽ മാത്രമായി ഇത്തരമൊരു പരിപാടി ആവിഷ്കരിച്ചൂടെ? അതായത് ഒരു കൂട്ടായ്മ.
തീർച്ചയായിട്ടും സംസ്ഥാന തലത്തിലുണ്ടാവണം.
ഈ ഇപ്പം നടക്കാൻ പോകുന്ന പീപ്പിൾസ് പാർലമെൻറ്റിൻ്റെ പാർലമെൻറ്റിൽ തന്നെ ഞങ്ങളൊരു സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നത് പശ്ചിമഘട്ടം, നമ്മുടെ കന്യാകുമാരി മുതൽ ഗുജറാത്ത് വരെയുള്ള ബെൽറ്റ്, അതൊരു ഇക്കോ സോണാണ്. അതുപോലെ തന്നെ വെസ്റ്റ് ഈസ്റ്റേൺ വെസ്റ്റേൺ ഘാട്ട് പോലെ തന്നെ ഈസ്റ്റേൺ ഘാട്ട്, നമ്മുടെ ഹിമാലയ ബെൽറ്റ്, ഇതിനൊക്കെ അത് ഓരോന്നിനും അതിൻ്റെതായ ക്യാരക്ടറുണ്ട്. ഇന്നെന്ന് വെച്ചാൽ ഇതിനെല്ലാത്തിനും കൂടി ഒറ്റ തളപ്പാണ്. അതിന് പകരം ഈ രാജ്യത്തിൻ്റെ വ്യത്യസ്തങ്ങളായ വനമേഖലകൾക്ക് അതിൻ്റെ ക്യാരക്ടറിനനുസരിച്ചുള്ള സ്ട്രാറ്റജിയും പ്ലാനിങ്ങും ഉണ്ടായി വേണം അതിനെ പരിരക്ഷിക്കാൻ. വെട്ടിവെളുപ്പിക്കാൻ എല്ലായിടത്തും സാധിച്ചു, പക്ഷേ അതിൻ്റെ എക്കോസിസ്റ്റം തിരിച്ചു കൊണ്ടുവരാൻ ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവണം. ആ ഡീസെൻട്രലൈസ്ഡ് പ്ലാനിങ്ങിൽ അതാത് പ്രദേശത്തെ ഗോത്ര സമൂഹങ്ങളുടെ അറിവും ജ്ഞാനവും കൃത്യമായി പ്രയോജനപ്പെടുത്തണം. അപ്പോൾ ഞങ്ങൾ വിചാരിക്കുന്നൊരു കാര്യം, ഈ പാർലമെൻറ്റ് ഇത് ഇത് ഈ പീപ്പിൾസ് പാർലമെൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇന്ത്യയുടെ ഈ ഈ പ്രത്യേകതരം സോണുകൾ കണക്കാക്കി ഇതുപോലെയുള്ള അടുത്ത പ്ലാനിങ് മീറ്റിങ്ങുകൾ നടത്തുകയും അതുവഴിയായി നമുക്കൊരു വളരെ എന്താ പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാവുന്ന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കാൻ സാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പ്രൈമറിലി നമ്മൾ പറയുന്നത് ഈ പരിക്കുപറ്റി കിടക്കുന്നവരെയും ഈ കൊല്ലപ്പെടുന്നവരുടെ കുടുംബങ്ങളെയും സംരക്ഷിക്കാനുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തം ഭരണകൂടത്തിനുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊട്ടക്ഷനുള്ള മനുഷ്യരാണ്. ആ മനുഷ്യർ ഇങ്ങനെ വന്യമൃഗങ്ങളാൽ വേട്ടയാടപ്പെട്ടിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ ഇവരിങ്ങനെ പറയുന്ന സാധനം മാൻ ആനിമൽ കോൺഫ്ലിക്റ്റാണ്. ഇവിടെ ഒരു കോൺഫ്ലിക്റ്റും ഇല്ല. വന്യമൃഗങ്ങൾക്ക് ജീവിക്കാൻ തിന്നാനും കുടിക്കാനും അകത്തില്ലാതാവുമ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങും.
അവർ പുറത്തേക്ക് ഇറങ്ങും.
അവർക്ക് അവരുടെ പിന്നെ അവർക്ക് മുമ്പിൽ ഇരയായി പോകുന്നവരാണ് മനുഷ്യർ. അത് മാറ്റി എടുക്കാനുള്ള സാഹചര്യം ഉരുത്തിരിഞ്ഞു കൊണ്ടുവരാൻ ഉള്ള ഒരു ഡയലോഗ് സ്പേസ് സർക്കാർ ഉണ്ടാക്കണം.
ഉണ്ടാക്കി
അത് ഈ I F S lobby അല്ലെങ്കിൽ ബ്യൂറോക്രാറ്റിക് ലോബി അനുവദിക്കില്ല. അവരവരുടേതായിട്ടുള്ള അവർ ഉണ്ടാക്കിയ ഓരോ നിയമങ്ങൾ നിങ്ങളെടുത്തോ, ജനവിരുദ്ധമായ നിയമങ്ങൾ മാത്രമാണ് വനം വകുപ്പ് രൂപപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞല്ലോ, നിങ്ങൾ പട്ടയത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അങ്ങനെ കൊണ്ടുവന്ന ഓരോ നിയമങ്ങളും ജനവിരുദ്ധമായ നിയമങ്ങളാണ്. അതുകൊണ്ട് ആദിവാസികളോടും വനത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ താമസിക്കുന്ന മനുഷ്യരോടും ഫോറസ്റ്റ് ഡ്വെല്ലേഴ്സിനോടും ഒക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടൊരു സ്ട്രാറ്റജി പ്ലാനിങ് ഉണ്ടാക്കി വനം സംരക്ഷിച്ചേ പറ്റൂ, വന്യമൃഗങ്ങളെ സംരക്ഷിച്ചേ പറ്റൂ. എന്തുകൊണ്ടെന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാലമാണ്, ഗ്ലോബൽ വാർമിങ്ങിൻ്റെ കാലമാണ്, ഞങ്ങളതിനെക്കുറിച്ച് വളരെ കൺസേൺഡാണ്. ഇത് പരിരക്ഷിച്ചേ പറ്റൂ, നമ്മുടെ നിലനിൽപ്പിൻ്റെ ആവശ്യമാണ്. പക്ഷേ ആത്യന്തികമായി നമ്മുടെ ജീവൻ നിലനിൽക്കണ്ടേ?
തീർച്ചയായിട്ടും.
നമ്മുടെ ജീവൻ നിലനിർത്താൻ ആവശ്യമാകുന്ന ഒരു സ്ട്രാറ്റജിയും പ്ലാനിങ്ങും ഭരണകൂടത്തിൻ്റെ മുന്നിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
അതിൻ്റെ ആദ്യത്തെ ഒരു ചുവടുവയ്പ്പാണിത്.
ഇത് ഈ കാര്യത്തിൽ മനസ്സ് തുറന്ന് നമ്മളെ സഹായിച്ച ഒരു സംഘടനയാണ് എച്ച് ആർ ഡി എസ്.
എന്തായാലും അങ്ങയുടെ
അതിന് ഞങ്ങൾക്ക് ഒത്തിരി നന്ദിയുണ്ട്. തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങളിലും എല്ലാ തരം പിന്തുണയും സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും അങ്ങയുടെ ഈ ഒരു ആശയം വളരെ ഒരു ആശാവഹമാണ്. അങ്ങയെപ്പോലെയുള്ള കുറച്ച് പേരെങ്കിലും ഈ സമൂഹത്തിലുള്ളത് കൊണ്ട് അത് ഞങ്ങൾക്കൊക്കെ ഒരു പ്രതീക്ഷാവഹമാണ്. ഈ പറയുന്നത് പോലെ ഈ ഒരു ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ലോബിയാണ് ഇവിടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ഒന്നുകൂടി തെളിയിക്കപ്പെടുകയാണ്. ഇനിയിപ്പോൾ കേരളത്തിലേക്ക് ഇതുപോലെയുള്ള ഒരു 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 ആശയവുമായി വരിക. ഞങ്ങളെല്ലാവരും ഒരു പിന്തുണയുമായി അങ്ങയോടൊപ്പം ഉണ്ടാകും. നമസ്കാരം.